ഓം ശാന്തി. ഈ പാഠശാലയിലെ ആദ്യത്തെ പാഠം എന്താണ്? സ്വയത്തെ മർജീവ ആക്കി മാറ്റുക. ഇതാണ് ഈ വിദ്യാലയത്തിലെ ഒന്നാമത്തെ പാഠം. മർജീവ എന്നാൽ സ്വന്തം ദേഹത്തിൽ നിന്നും മിത്ര സംബന്ധികളിൽ നിന്നും പഴയ ലോകത്തിൽ നിന്നും മർജീവ ആവുക. ഈ പാഠം വളരെ ദൃഢമാക്കേണ്ടതായിട്ടുണ്ട്. സംസ്കാരത്തിൽ നിന്നും മർജീവയാകണം. ആരെങ്കിലും മരിക്കുമ്പോൾ അതോടൊപ്പം തന്നെ പഴയ ജീവിതത്തിലെ സംസ്കാരവും ഇല്ലാതാവുകയാണ്. അതുപോലെ ഇവിടെയും മർജീവ ആകണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഴയ സംസ്കാരങ്ങൾ ഇപ്പോൾ നമ്മുടേതല്ല, അത് മറ്റാരുടേതോ ആണ്. കാരണം ഞാൻ ഇതിൽ നിന്നെല്ലാം ഇപ്പോൾ പൂർണ്ണമായും മരിച്ചു കഴിഞ്ഞു. ആദ്യം ഞാൻ ശൂദ്രനായിരുന്നു. അപ്പോഴത്തെ സംസ്കാരങ്ങളെല്ലാം ശൂദ്രൻ്റേതായിരുന്നു. എന്നാൽ ഞാൻ ഇപ്പോൾ ബ്രാഹ്മണനാണ്. അതുകൊണ്ട് തന്നെ പഴയ സംസ്കാരങ്ങൾ ഒന്നും തന്നെ ഇപ്പോൾ എൻ്റേതല്ല, അത് മറ്റാരുടേതോ ആണ്. അതുകൊണ്ട് സ്വയം ഭഗവാൻ പറയുന്നു, ഒരു കാരണവശാലും ഇപ്പോൾ നിങ്ങളിൽ ശൂദ്രന്റെ സംസ്കാരം ഉണ്ടാകുവാൻ പാടില്ല. എന്തിനാണ് തൻ്റേതല്ലാത്ത അന്യന്റെ സംസ്കാരത്തെ സ്വന്തമാക്കുന്നത്? അങ്ങനെ സ്വന്തമല്ലാത്ത അന്യന്റെ സാധനത്തെ നമ്മൾ കരസ്ഥമാക്കിയാൽ അവരെ നമ്മൾ എന്താണ് വിളിക്കുക? കള്ളൻ അല്ലെങ്കിൽ മോഷ്ടാവെന്നാണ്. എന്തിനാണ് ഇത്തരത്തിലുള്ള മോഷണം ഇപ്പോൾ നമ്മൾ നടത്തുന്നത്?
അത് ശൂദ്രന്റെ സംസ്കാരമാണ്, ബ്രാഹ്മണൻ്റേതല്ല. പിന്നെ എന്തിനാണ് ബ്രാഹ്മണൻ ശൂദ്രന്റെ സാധനം സ്വീകരിക്കുന്നത്? അശുദ്ധരുടെ വസ്ത്രം മുട്ടിയാൽ പോലും കുളിക്കണമെന്നാണ് പറയാറുള്ളത്. അപ്പോൾ ശൂദ്രന്റെ സംസ്കാരത്തെ ബ്രാഹ്മണൻ എന്തിനാണ് സ്പർശിക്കുന്നത്? ആ സംസ്കാരത്തെ ഇല്ലാതാക്കാൻ എന്ത് പുരുഷാർത്ഥമാണ് നമ്മൾ ചെയ്യേണ്ടത്? ഏതുപോലെ നമ്മൾ അശുദ്ധമായ വസ്തുക്കൾ സ്പർശിക്കുന്നില്ലയോ, അതുപോലെ പഴയ സംസ്കാരങ്ങളിൽ നിന്നും സ്വയം രക്ഷപ്പെടണം. അതിനെ സ്പർശിക്കുവാൻ പോലും പാടുള്ളതല്ല. ഈ കാര്യത്തിൽ എപ്പോഴാണോ നമുക്ക് ശ്രദ്ധയുള്ളത്, അപ്പോൾ മാത്രമേ ഈ ഒരു ശ്രദ്ധ മറ്റുള്ളവരിലേക്കും നൽകുവാൻ സാധിക്കൂ. ഓം ശാന്തി.